നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് ലേറ്റായിട്ടാണ് വരുന്നത്. നല്ല മഴയാണ്. ഓഫീസിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഇൻഡോർ ഷൂട്ട് ചെയ്യാനും ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാല്ലേ, ഇൻ ബിറ്റ്വീൻ ഒരു ദിവസം നല്ല മഴയായി, അല്ലെങ്കിൽ മുൻകൂട്ടി പറയാൻ പറ്റാതെ ഒരു ദിവസം വീഡിയോ ഇല്ലാതിരുന്നാൽ നാമങ്ങൾ നമ്മൾ എവിടെയാണ് അപ്ഡേറ്റ് ചെയ്യുക? അതാലോചിച്ചിട്ട് എനിക്കൊന്നും പറയാൻ കിട്ടണില്ല. അങ്ങനെയാണെങ്കിൽ, അങ്ങനെ ഏതെങ്കിലും ദിവസങ്ങളിൽ സംഭവിച്ചു പോവുകയാണെങ്കിൽ നാമജപം ഒന്നും മുടക്കരുത്. പിറ്റേ ദിവസത്തെ വീഡിയോൻ്റെ താഴെയായിട്ട് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. 2 ദിവസത്തെയും കൂടി കൂട്ടിയിട്ട് ഇത്രയായി എന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അങ്ങനെ ചെയ്യാമല്ലോ. അതല്ലാതെ വീഡിയോൻ്റെ താഴെ അപ്ഡേറ്റ് ചെയ്യുന്നവരോടാണ് ഞാൻ പറയണത്. അങ്ങനെ ഒരു ദിവസം കണ്ടില്ല വെച്ചാൽ പിറ്റേ ദിവസത്തെ വീഡിയോൻ്റെ താഴെ 2 ദിവസത്തെയും കൂടെ ഒരുമിച്ചിട്ട് അപ്ഡേറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇന്നലത്തെ നാമം നമുക്ക് റെക്കോർഡായിട്ട് ഇന്നലെ ഏറ്റവും കൂടുതൽ നാമസംഖ്യ വന്നിരിക്കുന്നത് ഇന്നലത്തെ ദിവസമാണ് കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നി എനിക്ക്. ഓരോ ദിവസം കഴിയുന്തോറും നമ്മൾ കൂടുതൽ കൂടുതലാണ് വരുന്നത്. അപ്പം ഇന്നലത്തെ ദിവസത്തെ മാത്രം നമുക്ക് ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. 21,71,483 നാമം ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് ഏറ്റവും വലിയ, ഇതുവരെ തുടങ്ങിയതിൽ ഏറ്റവും കൂടുതൽ നാമം ജപിച്ച ദിവസമാണ് ഇന്നലെ. ഏകാദശി ദിവസമായിട്ട് ഇന്നലെ ഇത്ര അധികം നാമം ജപിക്കാൻ സാധിച്ചു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. ഇതിൽ ഒരുപാട് അമ്മമാർ 20,000, 23,000, 24,000 എന്നൊക്കെ പറഞ്ഞ് അപ്ഡേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതിൽ തന്നെ ഹരികൃഷ്ണൻ എന്നൊരു ഡിവോട്ടി ആയിരുന്നു. 45,000 നാമാണ് ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് ഹരിക്ക് ചെല്ലാൻ സാധിച്ചതെന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷം തോന്നി. വലിയൊരു എന്താ പറയുക, ഒരുപാട് ഏകാദശി ദിവസമായിട്ട് കുറേ നേരം ഗുരുവായൂരപ്പൻ്റെ നാമം അറിഞ്ഞോ അറിയാണ്ടേ ആണെങ്കിൽ പോലും അതിന് അതിൻ്റേതായ പുണ്യം ഉണ്ടെന്നാണ് പറയുക. അത്രയും ജപിക്കാൻ സാധിച്ചു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം. ഇനി ആർക്കെങ്കിലും സാധിച്ചില്ല വെച്ചാലും വിഷമിക്കേണ്ട, നമുക്ക് ഇനിയും ചെല്ലാലോ. ഇനി ടോട്ടൽ നമുക്ക് 1.5 കോടിയായിട്ട് 1,59,83,017 നാമങ്ങളാണ് ആയിരിക്കണത്. എത്ര കൃത്യമാണോ എന്ന് ചോദിച്ചാൽ കൃത്യമല്ല കേട്ടോ. കാരണം എണ്ണാതെ ജപിച്ചു എന്ന് പറയുന്ന ആൾക്കാർ, പിന്നെ ഇത്ര മാല ജപിച്ചു എന്ന് പറയുന്ന ആൾക്കാർ. അപ്പം ഞാൻ റൗണ്ട് ഫിഗർ എടുക്കുക. അപ്പം 51 മാല ജപിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ 5100 എടുക്കുന്നത്. 5100 അല്ലല്ലോ, 51 × 8 കൂടി കൂട്ടണം. അപ്പോൾ ഈ കൂട്ടിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ അത് ഞാൻ കാൽക്കുലേറ്റ് ചെയ്യാൻ പോയാൽ ഈ മൊത്തം തെറ്റെന്ന് വിചാരിച്ച് റൗണ്ട് ഫിഗറായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് പിന്നിലേക്കാണ് ഈ വർഷം ഞാൻ നാമം ജപിക്കുന്നതിൽ. എൻ്റെ നാമം കൂട്ടിയിട്ടില്ല, വിഷ്ണുവിൻ്റെ നാമം കൂട്ടിയിട്ടില്ല. അങ്ങനെ നമുക്ക് എക്സ്ട്രാ ഉണ്ടായിരിക്കും ഉറപ്പായിട്ടും. അതൊക്കെ നമ്മളൊരു കരുതൽ ധനം പോലെ എടുത്തു വച്ചിരിക്കുകയാണ്. ഈ ഒരു കാൽക്കുലേഷനിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക്, ഒരു പൂജ്യം കൂടിപ്പോയാൽ മതിയല്ലോ മിസ്റ്റേക്ക് സംഭവിക്കാൻ. അങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്നാൽ അതിനെ പരിഹരിക്കാനായിട്ടൊരു കരുതൽ ധനം പോലെ നമ്മൾ എടുത്തു വെച്ചതാണ് ആ നാമങ്ങളെല്ലാം. അപ്പോൾ 1.5 കോടി നാമം നമുക്ക് ഈ ഒരു 11 ദിവസം ആകുമ്പോഴേക്കും ലഭിച്ചിരിക്കുകയാണ്. ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ഊഞ്ഞാലാടുന്ന ഉണ്ണികൃഷ്ണനായിട്ടായിരുന്നു. ഒരു പക്ഷേ ഇന്നൊരൊറ്റ വീഡിയോ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരു വീഡിയോ മാത്രമേ ഉള്ളൂ എങ്കിൽ ഇതിന് താഴെ തന്നെ നിങ്ങളുടെ നാമജപം അപ്ഡേറ്റ് ചെയ്യണം. അതല്ല സെക്കൻഡ് വീഡിയോ വരുന്നുണ്ടെങ്കിൽ അതിൽ മാത്രം അപ്ഡേറ്റ് ചെയ്താൽ മതി കേട്ടോ. ആദ്യത്തെ ചോദ്യത്തിലേക്ക് കൃപ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അഷ്ടപതി പൂജ അതിനെപ്പറ്റി ഒന്ന് പറയൂന്ന്. അഷ്ടപതി പൂജയല്ലല്ലോ, ഓരോ പൂജ അടച്ചിരിക്കുന്ന സമയത്തും നാലമ്പലത്തിനകത്ത് അഷ്ടപതി സോപാന സംഗീതമായ അഷ്ടപതി പാടലുണ്ട് ഗുരുവായൂരപ്പന്. ജയദേവ കവിയാൽ രചിക്കപ്പെട്ട രാധാകൃഷ്ണ സംഗമത്തിനെ കുറിച്ചുള്ള കവിതയാണ് ഈ ഒരു അഷ്ടപതി. അത് എല്ലാ പൂജ അടച്ചിരിക്കുന്ന സമയത്തും ശ്രീ ഗുരുവായൂരപ്പന് ആ ഒരു മണിക്കിണറിൻ്റെ വശത്തായിട്ട് നിന്നുകൊണ്ട് രണ്ട് കലാകാരന്മാർ ചേർന്ന് അഷ്ടപതി ഭഗവാന് ഇടയ്ക്ക ഒരാൾ, പാട്ട് ഒരാൾ, അങ്ങനെ അഷ്ടപതി സമർപ്പിക്കുന്നുണ്ട്. അത് ആദ്യകാലങ്ങളിൽ നമുക്ക് ദീപാരാധന കഴിഞ്ഞിരിക്കുന്ന സമയത്ത് മാത്രമേ നമ്മൾ ഭക്തജനങ്ങൾക്ക് അത് കേൾക്കാൻ സാധിക്കുള്ളൂ. കാരണം ദീപാരാധന നട തുറന്നിരിക്കുന്ന സമയത്ത് ഈ അഷ്ടപതി പാടി തുടങ്ങുമ്പോൾ അകത്ത് ഭക്തജനങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമുക്കത് കേൾക്കാൻ സാധിക്കും. ഇപ്പോൾ പക്ഷെ അങ്ങനെയല്ല, ബാക്കിയുള്ള പൂജകൾ അടച്ചിരിക്കുന്ന സമയത്ത് നമ്മളകത്തുണ്ടാവില്ല, അതായത് ഭക്തജനങ്ങൾക്ക് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശനം ഇല്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, മൈക്കിലൂടെ അത് ചുറ്റമ്പലം മുഴുവനായിട്ടും കേൾക്കൂട്ടോ. അഷ്ടപതി അകത്ത് പാടുന്നത് നമുക്ക് എല്ലാവർക്കും കേൾക്കാൻ പാകത്തിന് മൈക്ക് വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഓരോ പൂജ അടച്ചിരിക്കുന്ന സമയത്തും അഷ്ടപതി കേൾക്കാം. എനിക്കും ഭയങ്കര അത്ഭുതമായിരുന്നു. ഞാൻ വിചാരിച്ചിരുന്നത് ദീപാരാധന സന്ധ്യാസമയത്ത് ഇടയ്ക്കയുടെ താളത്തോട് കൂടിയിട്ട് ഈ ഒരു അഷ്ടപതി ചൊല്ലൽ സന്ധ്യയ്ക്ക് മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്, ദീപാരാധന കഴിഞ്ഞ ഉടനെ. പക്ഷെ അങ്ങനെയല്ല, എല്ലാ പൂജ അടച്ചിരിക്കുന്ന സമയത്തും അഷ്ടപതി പാടലുണ്ട് കേട്ടോ. 6 പ്രാവശ്യമാണ് ഒരു ദിവസം അഷ്ടപതി ചൊല്ലുന്നത്. ഭാഗ്യ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പനെ ഉച്ചപൂജയ്ക്ക് യശോദമ്മയും കണ്ണനുമായിട്ട് അലങ്കരിക്കാറുണ്ടോയെന്ന്. അലങ്കരിക്കാറുണ്ട് കേട്ടോ. യശോദമ്മ ഉരലിൽ പിടിച്ചു കെട്ടിയ ഉണ്ണിയായിട്ട്, അപ്പോൾ ഉരൽ മാത്രമായിട്ടും ചില ദിവസങ്ങളിൽ യശോദമ്മേനെയും നല്ലോണം വൈഭവമുള്ള ആൾക്കാരാണെങ്കിലാണ് അങ്ങനെയൊക്കെ ചാർത്തുക കേട്ടോ. പിന്നെ അതുപോലെ ഗോപികമാരുടെ ആ ഒരു വസ്ത്രാപഹരണം ആ ഭാഗം, അതിൽ ഗോപികമാരുണ്ടാവാറുണ്ട്. ഗോപികമാരെ യശോദമ്മേനെയൊക്കെ ആയിട്ട് ചാർത്താറുണ്ട്. ഇതൊക്കെ വിരളമാണ്, എന്നാലും നമ്മൾ കാണാൻ സാധിക്കും.
അടുത്ത ചോദ്യം, അമ്പിളി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കേളിക്കൈ വഴിപാടുണ്ടോ, എന്തിനായിരുന്നു ആ വഴിപാട് ഒന്ന് പറയുമോന്ന്. കേളിക്കൈ വഴിപാടുണ്ട്. ഞാൻ 2 ദിവസം മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 10 രൂപയാണ് കേളിക്കൈ ഷീട്ടാക്കാനായിട്ട്. ദീപാരാധനയ്ക്ക് ശേഷം മദ്ദളപ്പറ്റോട് കൂടിയിട്ടുള്ള ഒരു മേളം, മേളം എന്ന് പറയാൻ പറ്റില്ല, ഒരു 5 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ളൊരു കൊട്ടിനെയാണ് കേളിക്കൈ എന്ന് പറയുന്നത്. ഇത് ദീപാരാധനയ്ക്ക് ശേഷം നാലമ്പലത്തിനകത്തും ചുറ്റമ്പലത്തിലെ കൊടിമരത്തിൻ്റെ ചുവട്ടിലെ ദീപസ്തംഭത്തിൻ്റെ അടുത്തായിട്ടും നടക്കാറുണ്ട് കേട്ടോ. കൃഷ്ണനാട്ടം കളി ഉള്ള ദിവസമാണെങ്കിൽ ചുറ്റമ്പലത്തിനും പുറത്ത് ആ നമ്മൾ ഭണ്ണാരത്തിൻ്റെ അവിടെ വെച്ചിട്ടും കൃഷ്ണനാട്ടം കളി ഉള്ള ദിവസങ്ങളിൽ അവിടെയും കേളിപ്പറ്റുണ്ടാവാറുണ്ട്. അങ്ങനെ ഒരു വഴിപാട് ഭക്തജനങ്ങൾക്ക് ഷീട്ടാക്കാൻ സാധിക്കും. 10 രൂപയാണ്. അപ്പം നമ്മളുടെ ലൈവ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും നിങ്ങൾ 5:50 ഒരു ലൈവ് എല്ലാ ദിവസവും വിഷ്ണു ചെയ്യാറുണ്ട്. അതിൽ ഈ കേളി കൂട്ടുന്നതും കൂടെ കാണിക്കാറുണ്ട് കേട്ടോ. കൃഷ്ണനാട്ടം കളി ഉള്ള ദിവസം കേളി കൂട്ടുന്നതും കൂടെ കാണിക്കാറുണ്ട്. പിന്നെ എന്തിനായിട്ടാണ് ആ വഴിപാട് പറഞ്ഞാൽ അങ്ങനെയില്ല, അത് ഭക്തനും ഭഗവാനും തമ്മിൽ തീരുമാനിക്കേണ്ട കാര്യം. അടുത്ത ചോദ്യം, സുകന്യ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണനാട്ടം കളിക്ക് എത്ര രൂപയാണെന്ന്. 3000 രൂപയാണ് കൃഷ്ണനാട്ടം കളി ഷീട്ടാക്കാൻ. 8 കളിയാണുള്ളത്. ഏത് കളിക്കും 3000 രൂപയാണ്. സ്വർഗാരോഹണം ഒഴിച്ച് സ്വർഗാരോഹണം നമ്മൾ ഷീട്ടാക്കുന്ന ദിവസം അവതാരം കൂടി ഷീട്ടാക്കണം. അത് രണ്ടും കൂടെ ഒരുമിച്ച് ഷീട്ടാക്കണം എന്നുള്ളത് കൊണ്ട് 6000 കൊടുക്കേണ്ട, 3300 രൂപയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത് കേട്ടോ. സുധാകരൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, പശുക്കുട്ടിയെ പ്രതീകാത്മകമായി നടയിരുത്തുന്ന അതെന്താണെന്ന്, പശുവിനെ കൊണ്ടുവരാൻ പാടില്ലേന്ന്. സുധാകരൻ അല്ല കേട്ടോ, പത്മ എന്ന് പറഞ്ഞ ചേച്ചിയാണ്. സുധാകരൻ എന്ന ID നെയിമാണ്, പക്ഷെ പത്മ എന്ന് പറഞ്ഞ ചേച്ചിയാണ്. പത്മ ചേച്ചി ഒരുപാട് നാമം ജപിക്കുന്നതാണ് കേട്ടോ, എല്ലാ ദിവസവും അപ്ഡേഷൻ തരാറുണ്ട്. പ്രതീകാത്മകമായി പശുക്കുട്ടീനെ നടയിരുത്തുന്നത് എന്തുകൊണ്ടാണ്? അത് ഇപ്പോൾ ദേവസ്വത്തിലേക്ക് പുതിയ പശുക്കളെ സ്വീകരിക്കുന്നില്ല. ദേവസ്വത്തിൻ്റെ ഫാം ഹൗസിൽ ഒരുപാട് പശുക്കളുണ്ട്. അപ്പോൾ പുതിയ പുതിയ പശുക്കളെ അക്കോമഡേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഉള്ള പശുക്കളെ തന്നെയാണ് പ്രതീകാത്മകമായിട്ട് നടയിരുത്തുന്നത്. ഇനി അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ? അതായത് ആനയെ ഇപ്പോൾ നടയിരുത്താൻ സാധിക്കാത്തത് നിയമവശങ്ങൾ വളരെ ബുദ്ധിമുട്ടാണ്. നാട്ടാനയെ കിട്ടാനില്ലാത്തത് കൊണ്ടാണ്. അത് ദേവസ്വത്തിൻ്റെ വിലക്കല്ല, പക്ഷെ ആനയുടെ നിയമങ്ങൾ അനുവദിക്കാത്തത് കൊണ്ടാണ്. ഇനി അതുപോലെ എന്തെങ്കിലും ആക്ട് ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ അന്വേഷിച്ചതിന് ശേഷം പറയാം. ഞാൻ വിചാരിച്ചത് പുതിയതായിട്ട് പശുക്കളെ എടുക്കാൻ സാധ്യമല്ലാത്തത് കൊണ്ടായിരിക്കാം എന്നാണ്. അന്വേഷിച്ചിട്ട് പറയാം കേട്ടോ. സന്ധ്യാശരത്ത് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണനാട്ടം കളി ഓരോ ദിവസം എത്ര രീതിയിൽ കാണും? പലരും പല കളികളല്ലേ ഷീട്ടാക്കുന്നത്, അപ്പോൾ ഒരു ദിവസം എത്ര കളിയാണ്, എങ്ങനെയാണെന്ന്.
ഒരു കൃഷ്ണനാട്ടം കളിയുടെ ഡ്യൂറേഷൻ ഏറ്റവും ചുരുങ്ങിയത് 2 മണിക്കൂറാണ്. അപ്പോൾ ഒരു ദിവസം ഒരു കളി മാത്രമേ നടത്താൻ സാധിക്കുള്ളൂ. അത്താഴപൂജയും തൃപ്പുകയും കഴിഞ്ഞതിന് ശേഷമാണ് അത്താഴപൂജ വിളക്കെഴുന്നള്ളിപ്പും തൃപ്പുകയും കഴിഞ്ഞ് നട അടച്ചതിന് ശേഷം മാത്രമാണ് ഈ കൃഷ്ണനാട്ടം കളി തുടങ്ങുന്നത്. അപ്പോൾ അത് തുടങ്ങാൻ 10:30 മണിയാവും. അപ്പോൾ 2 മണിക്കൂറെങ്കിലും മിനിമം ഉണ്ട്. അപ്പോൾ 12:30 വരെയെങ്കിലും ഒരു കളി ഉണ്ടായിരിക്കും. അരങ്ങ് കളിയാകുമ്പോൾ വളരെ നീളം കൂടുതലുമാണ്. അപ്പോൾ ചുരുക്കി കളിക്കുക, അതായത് വിസ്തരിച്ച് കളിക്കുക, രണ്ട് രീതിയിലും കളിക്കാൻ സാധിക്കും. അപ്പോൾ ചുരുക്കി കളിക്കുന്ന ദിവസങ്ങളിലാണെങ്കിൽ പോലും 2 മണിക്കൂറെങ്കിലും വേണം ഈ ഒരു കൃഷ്ണനാട്ടം കളി തീരാനായിട്ട്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം ഒരു കൃഷ്ണനാട്ടം കളി മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അതിപ്പോൾ അവതാരമാണെങ്കിൽ അവതാരം, സ്വയംവരമാണെങ്കിൽ സ്വയംവരം, രാസക്രീഡയാണെങ്കിൽ രാസക്രീഡ, അങ്ങനെ ഒരു ദിവസം ഒരു കളി മാത്രമാണ് ഉണ്ടായിരിക്കുക. പക്ഷെ അത് ഒരുപാട് ഭക്തജനങ്ങൾക്ക് ഒരുമിച്ച് ഷീട്ടാക്കാൻ സാധിക്കും. ഇനി ഈ കളിയുടെ ഡേറ്റുകൾ നിശ്ചയിക്കുന്നത് ദേവസ്വം തന്നെയാണ്. ഇന്ന ദിവസം ഇന്ന കളി ആയിരിക്കണം എന്ന് നിശ്ചയിക്കുന്നത് ദേവസ്വം തന്നെയാണ്. അത് നിശ്ചയിച്ചതിന് ശേഷം വരുന്ന 3 മാസം, മുന്നോട്ടുള്ള 3 മാസം വരെയുള്ള എല്ലാ കളികളുടെയും ലിസ്റ്റ് നമുക്കവിടെ അവൈലബിൾ ആണ്, ആ സൈറ്റിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഏത് ദിവസം ഏത് കളി വേണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. നമുക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു ദിവസം, ഇപ്പോൾ 8-ാം തീയതി, അടുത്ത മാസം 8-ാം തീയതി അവതാരമാണ് വിചാരിക്കുക. അപ്പോൾ 10-ാം തീയതിയും അവതാരം ഉണ്ടായിരിക്കാം, ചിലപ്പോൾ 15-ാം തീയതിയും അവതാരം ഉണ്ടായിരിക്കാം. അപ്പോൾ ഇതിൽ ഏത് ദിവസമാണ് എനിക്ക് വരാൻ സാധിക്കുന്നത് എന്ന് നോക്കിയിട്ട് ആ ദിവസം എനിക്ക് ബുക്ക് ചെയ്യാം. ഇങ്ങനെ എത്ര ഭക്തജനങ്ങൾക്ക് വേണമെങ്കിലും ആ സെയിം ഡേറ്റ് ഓപ്റ്റ് ചെയ്യാൻ സാധിക്കും. ഒരു കളി തന്നെ നടക്കുക എല്ലാവരുടെയും കൂടി വകയായിട്ട്, അങ്ങനെയുള്ളൂ കേട്ടോ. വരുന്ന മാസം എന്ന് ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ജൂൺ മാസത്തിൽ അത് കൃഷ്ണനാട്ടം കളി ഇല്ല, ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലില്ല കേട്ടോ. അടുത്ത ചോദ്യം, തങ്കപ്പൻ എന്നൊരു ഭക്തൻ ചോദിച്ചിരുന്നു, നാരായണനാമം ചൊല്ലുന്ന വിധത്തിനെ കുറിച്ച് ചോദിച്ചിരുന്നു. അതിന് ഞാൻ മറുപടി പറയുകയും ചെയ്തു. ആ മറുപടി കിട്ടിയ ദിവസം മുതൽ മുടങ്ങാതെ നാമം ചൊല്ലുന്നുണ്ട്, 2000 വീതം നാമം ചെല്ലുന്നുണ്ട്. അപ്പം അത് ഇനി പാസ്റ്റിൽ ചെല്ലിയത് ഇനി ഇതിൽ കൂട്ടുമോ എന്നാണ് ചോദിച്ചിരിക്കണം. വൈശാഖം തുടങ്ങിയിട്ട് ഇത്ര ദിവസത്തിനുള്ളിൽ നിങ്ങൾ എത്ര നാമം ജപിച്ചാലും ഏത് ദിവസമാണോ അപ്ഡേറ്റ് ചെയ്ത് തുടങ്ങുന്നത് ആ ദിവസം പറയുക, ഇന്ന ദിവസം വരെ ഇത്ര നാമം ജപിച്ചു എന്ന് പറഞ്ഞിട്ട് അത് അപ്ഡേറ്റ് ചെയ്തോളൂ. അതിൻ്റെ നെക്സ്റ്റ് ഡേ, ആ നെക്സ്റ്റ് ഡേ എത്രയാണോ ജപിച്ചത് അത് മാത്രമായിട്ടും അപ്ഡേറ്റ് ചെയ്തോളൂ. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇന്നിപ്പോൾ വൈശാഖം 11-ാം ദിവസമല്ലേ, അല്ല 12-ാം ദിവസമല്ലേ. അപ്പോൾ ഇന്ന് 12 ദിവസത്തെയും കഴിഞ്ഞ 12 ദിവസം എത്ര നാമം ജപിച്ചു എന്നുള്ളത് ഇന്നത്തെ ദിവസം അപ്ഡേറ്റ് ചെയ്തോളൂ. നാളെ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നാളത്തെ മാത്രം അപ്ഡേറ്റ് ചെയ്തോളൂ കേട്ടോ. ആര്യ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരിൽ കുഞ്ഞുങ്ങൾക്ക് ചോറൂണ് നടത്താൻ എല്ലാ ദിവസവും പറ്റുമോ, അതോ നേരത്തെ കൂട്ടി ബുക്ക് ചെയ്യണോ, ഏതെങ്കിലും ദിവസം ചോറൂണ് നടത്താത്തതായിട്ടുണ്ടോയെന്ന്. ഗുരുവായൂർ ചോറൂണ് എല്ലാ ദിവസവും നടത്തും, നേരത്തെ കൂട്ടി ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ചോറ് കൊടുക്കുന്ന കുട്ടിയെയും കൊണ്ടിട്ട് ചോറൂണിൻ്റെ ഹാളിൽ പോയാൽ മതി. അവിടെ നിന്ന് തന്നെ നമുക്ക് ഷീട്ടെടുക്കാനും സാധിക്കും. രാവിലെ 5 മണി മുതൽ നട തുറന്നിരിക്കുന്ന എല്ലാ സമയത്തും ചോറൂൺ വഴിപാടുണ്ട്. രാത്രി അത്താഴപൂജ 7 മണിക്ക് ശേഷമാണ് ചോറ് കൊടുക്കാൻ പറ്റുള്ളൂ. ഈ ഏകാദശി ദിവസം മാത്രം രാത്രിയിൽ ചോറൂണ് ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. ബാക്കി എല്ലാ ദിവസവും രാത്രിയിലും ചോറ് കൊടുക്കും, രാവിലത്തെ സമയത്തും ചോറ് കൊടുക്കും കേട്ടോ. പിന്നെ ചോറൂണിന് പ്രായപരിധിയില്ല. 6 മാസം മുതൽ ഏത് പ്രായത്തിലുള്ള കുട്ടികൾക്കും ചോറ് കൊടുക്കാൻ സാധിക്കും. നമ്മൾ അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചാൽ ചോറ് കൊടുക്കാൻ നേരം ചെയ്തു ഇവിടെ വന്ന് ചോറ് കൊടുക്കാൻ സാധിക്കുന്നു ഇല്ല എന്നുള്ള ആൾക്കാർക്ക് ഏത് പ്രായത്തിലാണെങ്കിലും ചോറൂൺ ഷീട്ടാക്കിയിട്ട് കുട്ടിക്ക് കൊടുക്കാൻ സാധിക്കും കേട്ടോ. ചന്ദ്രിക എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാമജപത്തിൻ്റെ കൗണ്ടിങ് ആദ്യം തെറ്റിയിട്ടാലോ അല്ലെങ്കിൽ മറ്റൊരു വീഡിയോൻ്റെ താഴെ കൊണ്ട് പോസ്റ്റ് ചെയ്താലോ നിങ്ങൾ എടുക്കുമെന്ന്. നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ എനിക്ക് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. കാരണം ഈ സത്സംഗത്തിൻ്റെ താഴെ നിങ്ങൾ നാമം അപ്ഡേറ്റ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് നല്ല പ്രയാസമുണ്ട്. ഞാൻ ഒരു വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്നില്ലേ, ഇപ്പം 2-3 ദിവസമായിട്ട്, 2-3 അല്ല, ഞാനീ ഇത് തുടങ്ങിയതിന് ശേഷം നാമം കൗണ്ട് ചെയ്യൽ തുടങ്ങിയതിന് ശേഷം ഒരു ഭാഗത്ത് ഇരുന്നിട്ട് എനിക്ക് ആ നാമം കൗണ്ട് ചെയ്യാനുള്ള സമയം കിട്ടുന്ന സമയത്ത് മാത്രമാണ് ഞാൻ വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ വാട്സപ്പിലെ കൗണ്ട് മുഴുവൻ എടുത്തതിന് ശേഷം സത്സംഗം വീഡിയോൻ്റെ താഴെയല്ല, നമ്മുടെ കഥ പറയുന്ന വീഡിയോൻ്റെ താഴത്തെയാണ് പിന്നീട് ആഡ് ചെയ്യുന്നത്. അത് രണ്ടും ആഡ് ചെയ്ത് ടോട്ടൽ ചെയ്ത് എല്ലാം കഴിഞ്ഞ് നോക്കുമ്പോഴായിരിക്കും സത്സംഗത്തിൽ ഒരു 1008 അല്ലെങ്കിൽ ഒരു 108 എന്നൊക്കെ പറഞ്ഞ് വേറെയും കുറച്ച് വരുന്നത്. അവർ ആഡ് ചെയ്യാതെ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഞാൻ വീണ്ടും ഇതിന് വേണ്ടിയിരിക്കണം. അപ്പോൾ പല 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 സ്ഥലത്തായിട്ട് ചിന്നി ചെതറി കിടന്നാൽ എൻ്റെ കണ്ണിൽ പെട്ടില്ലെങ്കിലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും കഥ പറയുന്ന വീഡിയോൻ്റെ താഴെ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കൂ. ഇൻ കേസ് ഏതെങ്കിലും ഒരു ദിവസം വീഡിയോ ഇല്ല എങ്കിൽ ഞങ്ങൾ ഇൻഫോം ചെയ്യാം. അപ്പോൾ ഏത് വീഡിയോൻ്റെ താഴെയാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടതെന്ന് ആ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. സകല വീഡിയോയിലും ഇങ്ങനെ ഓടി നടന്ന് കമൻറ്റ് ചെയ്യരുത്, ഞാൻ എത്തില്ല, എനിക്ക് വായിച്ചെത്തില്ല, അതുകൊണ്ടാണ്. അടുത്ത ചോദ്യം ശാരദ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, 3 ദിവസം ഭജന ഇരിക്കാൻ ആഗ്രഹമുണ്ട്, അത് ഓരോ ദിവസമായിട്ട് 3 തവണ അങ്ങനെ ചെയ്താൽ മതിയോന്ന്. അങ്ങനെ ചെയ്താൽ മതി. ഭക്തയും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഒരു മീഡിയേറ്ററിൻ്റെ ആവശ്യമേ ഇല്ല കേട്ടോ. എപ്പോഴും നിങ്ങൾക്ക് ഗുരുവായൂരപ്പനോട് നേരിട്ട് പറയാം. ഇപ്പം എനിക്ക് 7 ദിവസം ഭജിക്കണം, പക്ഷേ 7 പ്രാവശ്യമായിട്ട് എനിക്ക് ഭജിക്കാൻ സാധിക്കുള്ളൂ, ഗുരുവായൂരപ്പൻ എൻ്റെ സിറ്റുവേഷനൊക്കെ അറിയാലോ, അപ്പം ഞാൻ 7 ദിവസമായിട്ട് ചെയ്യാലേ, അങ്ങനെ ചോദിക്കാം. കാരണം നമ്മുടെ സ്വന്തം ഉണ്ണികൃഷ്ണനല്ലേ, നമ്മുടെ സ്വന്തം ഗുരുവായൂരപ്പനല്ലേ. നിങ്ങളെല്ലാവരും എന്തെങ്കിലും പ്രശ്നം വന്നാൽ എൻ്റെ ഗുരുവായൂരപ്പാന്നാണോ അതോ സവിതയുടെ ഗുരുവായൂരപ്പാന്നാണോ വിളിക്കാറ്? എല്ലാവരും എൻ്റെ ഗുരുവായൂരപ്പാന്നാവൂലേ വിളിക്കണ്ടാവുക, എൻ്റെ കൃഷ്ണ അല്ലെങ്കിൽ എൻ്റെ ഗുരുവായൂരപ്പാന്ന്. അപ്പം നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു കൃഷ്ണനോ ഒരു സ്വന്തമായിട്ടൊരു ഗുരുവായൂരപ്പനോ ഒരു മാധവനോ ഒക്കെ ഉണ്ട് നിങ്ങളുടെ കയ്യിൽ. അദ്ദേഹത്തിനോട് പറഞ്ഞോളൂ നമ്മുടെ ബുദ്ധിമുട്ടുകൾ.
3 ദിവസമായിട്ട് ഭജിച്ചാൽ പോരെ? അദ്ദേഹം ഓക്കെ പറയുന്ന ഉറപ്പല്ലേ? അപ്പോൾ നമ്മളങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അടുത്ത ചോദ്യം നവനീത് പറഞ്ഞിട്ടുണ്ട്. നവനീതിൻ്റെ ആ ഒരു വ്രതം മുടങ്ങിപ്പോയി, അപ്പോൾ ഭയങ്കര വിഷമമായിട്ട് പറഞ്ഞു. ഒരു കുഴപ്പമില്ല, എത്ര ദിവസം നമുക്ക് വ്രതം എടുക്കാൻ പറ്റി അത്രയും ദിവസം നമുക്ക് ആ ബെനിഫിറ്റ് കിട്ടുമല്ലോ. ഇനി നമ്മൾ ബ്രേക്കായി പോയെന്ന് വെച്ചാൽ പിറ്റേ ദിവസം തൊട്ട് ഒന്നും ചെയ്യാതിരിക്കൊന്നും വേണ്ട കേട്ടോ, ധൈര്യമായിട്ട് ചെയ്തോളൂ. അടുത്ത ദിവസം തൊട്ട് തുടങ്ങാം. വലിയമ്മയുടെ വ്രതവും മുടങ്ങിപ്പോയി കേട്ടോ. കുട്ടികളെയും കൊണ്ടൊരു വൺ ഡേ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കില്ല എന്നായിരുന്നു വലിയമ്മയുടെ വ്രതത്തിലെ ഏറ്റവും ആദ്യത്തെ കാര്യം. പക്ഷേ അത് ഞാൻ തെറ്റിച്ചുല്ലോ, ഒന്ന് പുറത്ത് പോയി ഭക്ഷണം കഴിക്കേണ്ടതായിട്ട് വന്നു. അപ്പം ഞാനത് തെറ്റിക്കേണ്ടി വന്നു. പക്ഷേ അതെന്ന് കരുതി നെക്സ്റ്റ് ഡേ വ്രതം ഇല്ലാതിരുന്നില്ല, പിറ്റേ ദിവസം തൊട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. അത്രയും നോക്കിയാൽ മതി കേട്ടോ. നാമം ചൊല്ലാൻ മറക്കരുത്, എപ്പോഴും നാമം ചൊല്ലിക്കോളൂ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇന്നലത്തെ ചോദ്യങ്ങൾ പെൻഡിങ് വെച്ചത് എടുത്തിട്ടില്ല. ഇന്നിനി ബാക്കി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതും ഞാൻ എടുത്തിട്ടില്ല. ആർക്കും ദേഷ്യമൊന്നും തോന്നരുത് കേട്ടോ. നല്ല മഴയുണ്ട്, അപ്പോൾ വളരെ ലേറ്റായിട്ടാണ് ഷൂട്ട് ചെയ്യണേ. അപ്പോൾ ഒരു ഷൂട്ടും കൂടെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് വീട്ടിലേക്ക് തിരിച്ചെത്താൻ. കുറച്ച് ഇന്ന് നേരത്തെ പോകണം എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നാളെ എല്ലാ ചോദ്യങ്ങൾക്കുള്ള മറുപടിയും കൊണ്ടുവരാം. നന്ദി.